Hello guys, welcome back to K L German Shepherd പെറ്റ്സെല്ലിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ആദ്യം വന്നിരിക്കുന്ന പപ്പി എന്നാൽ അസ്കിയുടെ പപ്പിയാണ്. അസ്കിയുടെ നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ് വന്നിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന പപ്പി എന്നാൽ ഷിറ്റ്സുവിൻ്റെ പപ്പിയാണ്. ഷിറ്റ്സുവിൻ്റെ നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. മെയിലും ഫീമെയിൽ പപ്പിയും നമുക്ക് അവൈലബിൾ ആണ്. സ്ഥലം എറണാകുളമാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് അടുത്ത വന്നിരിക്കുന്ന പപ്പി എന്നാൽ ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പിയാണ്. ഗോൾഡൻ റിട്രീവറിൻ്റെ നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിക്ക് പതിനോരായിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അതുപോലെ ഫീമെയിൽ പപ്പിക്ക് ഒമ്പതിനായിരത്തഞ്ഞൂറ് രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന പപ്പി എന്നാൽ ലാബിൻ്റെ പപ്പിയാണ്. ലാബിൻ്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. പപ്പിയുടെ റേറ്റ് നാലായിരത്തഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ആലപ്പുഴയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന പപ്പി എന്നാൽ ഗ്രേറ്റ് ഡാൻ്റെ പപ്പിയാണ്. ഗ്രേറ്റ് ഡാൻ്റെ നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പിക്ക് പതിനായിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അതുപോലെ മെയിൽ പപ്പിക്ക് പതിനോരായിരം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന പപ്പി എന്നാൽ റോഡ് വീലറിൻ്റെ പപ്പിയാണ്. റോഡ് വീലറിൻ്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. സ്ഥലം ആലപ്പുഴയാണ്. പപ്പിയുടെ റേറ്റ് ആറായിരം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന പപ്പി എന്നാൽ പൂഡിലിൻ്റെ പപ്പിയാണ്. നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ് വന്നിരിക്കുന്നത്. പപ്പിയുടെ റേറ്റ് മുപ്പത്താറായിരം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന പപ്പി എന്നാൽ ലാബിൻ്റെ പപ്പിയാണ്. ലാബിൻ്റെ നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയും ഫീമെയിൽ പപ്പിയും നമുക്ക് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്.